ഹലോ, എൻ്റെ വീട്ടിൽ നിന്ന് ഉത്സവത്തിന് പോവാ കേട്ടോ. ഇന്നലെ രാത്രി പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നമ്മൾ ദേവിനടയിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ ഒരുപാട് രാത്രി ആയതുകൊണ്ട് പിന്നെ പോയില്ല.
കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു, ഞാൻ പോവട്ടെ.
ഞാൻ കഴിഞ്ഞ ദിവസം റിലയൻസിൽ പോയപ്പോൾ ദാ ഇതുപോലൊരു കുപ്പി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതങ്ങ് വാങ്ങിച്ചു. കാരണം വെള്ളം കുടിക്കാൻ ഓൾറെഡി അങ്ങ് മറന്നു പോകും ഞാൻ. അതുകൊണ്ട് ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളവർ വെള്ളം നന്നായിട്ട് കുടിക്കണം. ഞാൻ നിങ്ങളുടെ കമൻസിലും കണ്ടു. അപ്പോൾ അത് മറന്നു പോകാതിരിക്കാൻ ഏത് സമയം പോയി കുപ്പി എടുത്ത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കലാണ് എൻ്റെ പണി. ഇത് നിറയ്ക്കുക, കുടിക്കുക, നിറയ്ക്കുക, കുടിക്കുക. മരുന്ന് എനിക്ക് ഒരു മാസത്തേക്ക് തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ തലവേദനയ്ക്ക് ഇനിയിപ്പോൾ പതുക്കെ ഞാൻ ആയുർവേദത്തിലൊക്കെ കൊണ്ട് കാണിക്കും. ഒരുപാട് പേര് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചു കേട്ടോ, സന്തോഷമായി. അപ്പോൾ ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞുള്ള കാര്യം കാണാവേ.
അമ്മേ, അമ്മേ,
ഇനി വാ.
അമ്മ ജോലിയെല്ലാം ചെയ്ത് തീർന്നു കഴിയുമ്പോ നീ വരണം, കാരണം അമ്മയെ സഹായിക്കാൻ.
അമ്മേ, തോന്നക്കമ്മേ.
ഓനുട്ടോ
അച്ഛന്റെ മരുമോനോട് പറ, ഞാൻ കഷ്ടപ്പെട്ട് ഇന്നലെ തൊട്ട് വരാൻ നിൽക്കുക, ഈ മനുഷ്യൻ എന്നെ കൊണ്ടുവന്നില്ല. അച്ഛാ അച്ഛാ തുറക്കച്ചാ.
അമ്മേ, തോര.
അവൻ നോക്കി, അവൻ നോക്കി.
ഉം ആരൊക്കെ അങ്ങോട്ട്, ഞങ്ങൾക്ക് ഈ വഴി അങ്ങോട്ട് പോണം. അച്ഛാ ഭംഗിയുണ്ടോ?
നല്ല ഭംഗിയാ, നല്ല ഭംഗിയാണ്.
ഏ അച്ഛ നിക്ക്, അച്ഛാ ഇതൊന്ന് പിടിക്ക്.
അതൊന്നും പിടിക്കുന്നില്ല.
ഞാൻ ഒരാഴ്ച ഇവിടെ നിക്കാന്ന് വിചാരിച്ചു. കുഞ്ഞാറ്റ എന്തിയേ?
ഉണ്ടിയുണ്ടോ?
ആന്നാ
അളിയ പൊന്നളിയ
എവിടെ പോന്ന്? ആന്നാ
അമ്മേ,
ആ അടങ്ങപ്പോ. ആ കണ്ട്.
കിട്ടാനുള്ള ഡേയ് അളിയ പൊന്നളിയ കിട്ടാനുള്ള സ്ത്രീധനത്തുക ബാക്കി തരുമോ അളിയ?
ആ അപ്പൊ എവിടാ എവിടാ
ഗായ്സ്, നിങ്ങൾ കേൾക്കണം ഗായ്സ്. എന്നോട് സ്ത്രീധനം ചോദിച്ചു ഗായ്സ്, നിങ്ങളിത് കേൾക്കണം ഗായ്സ്.
കിട്ടാനുള്ള സ്ത്രീധനത്തുക ബാക്കി തരുമോ അളിയ?
സ്ത്രീധനം ചോദിച്ചു ഗായ്സ്, നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കണം ഗായ്സ്.
ചോദിച്ചു ഗൈസ്, അറസ്റ്റ് ചെയ്യണോ?
ഗായ്സ്, എന്നോട് സ്ത്രീധനം ചോദിച്ചു.
ആന്നാന്ന് സിറ്റേട്ടൻ അവിടെ നിന്ന് പാട്ട് പാടി, എന്തോ പെങ്ങളെ കെട്ടിയ ശ്രീധരനത്തോളം
ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ഈ മിസ്റ്റർ എന്നോട് സ്ത്രീധനം ചോദിച്ചു ഗായ്സ്, എന്റെ പെങ്ങളെ കെട്ടിയതിന്. ഇത് നിങ്ങൾ പ്രതികരിക്കണം ഗായ്സ്.
അളിയ പൊന്നളിയ
തരണാളിയാന്ന്. ഉടനെ അനന്ത് പറഞ്ഞ് ശ്രീധരൻ ചോദിച്ച് കേസെടുക്കണം.
കിട്ടാനുള്ള സ്ത്രീധനത്തുക തരുമോ അളിയ?
ഓക്കെ, രാവിലെ ഫുഡൊക്കെ കഴിഞ്ഞാ?
തങ്കം പോലത്തുള്ളൊരു തങ്കം പോലത്തുള്ളൊരു ബോണ്ട അല്ല, തങ്കം പോലത്തെ എന്റെ ചേച്ചിയെ കിട്ടിയത് പോരെ.
മോനെ എന്തോ കഴിച്ചു?
അവിടെ തങ്കമ്മ പോരുത് തങ്കമ്മ.
വാ, കാണിക്കോ.
എന്നെ ആരും മൈൻഡ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഇങ്ങനെ കോലം കെട്ടി വരുമ്പോ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നു.
ആ, അത്രയും മതി.
ഇവിടെ ആരും മൈൻഡ് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ വിഷമിച്ച ഉള്ളിലേക്ക് പോന്നു.
അതൊടിഞ്ഞ പാപ്പുക്കുട്ടാ
പഠിഞ്ഞ
കൊച്ചിന് വാരി വാരി കൊടുക്കണേ, എന്നിട്ട് അവനെ ആനയെ കാണിക്കും.
ഞാൻ വിളിച്ചാൽ മതി കഴിച്ചില്ല. ഞാൻ അപ്പോഴത്തേക്കും രണ്ട് കിലോ പഴവും ശർക്കര മേടിച്ചിട്ട് വരാം.
അമ്മ വേഗം താ.
ഇനി ഇനി എന്നെ കൊണ്ടോണ്ടാ.
ആ അമ്മയും കൊണ്ടോ, എല്ലാവരും കൊണ്ടോ.
മാറ്റ്, കൈയൊന്ന് മാറ്റടാ. ആ നീ കൈയൊന്ന് മാറ്റ്, കൈ മാറ്റ് മോനെ. ഇച്ചിരി എന്തോന്നും കാണാനാ, ഒന്ന് കാണിക്കടാ പൊന്നല്ലേ. ഉം കൈ മാറ്റിയേ.
കണ്ടില്ല അല്ലേ?
ഇല്ല കണ്ടില്ല.
ചപ്പാത്തി വേണോ?
അമ്മ അമ്മ
എന്തുവാടി? അതൊക്കെ ഒന്ന് പാത്രം തേക്കട്ടെ.
അമ്മ
ആ എന്റെ തങ്കു ഇങ്ങനെയൊക്കെ കൊണ്ടു തന്നെ ഐസ്ക്രീം ഇങ്ങനെയൊക്കെ ഉള്ള കൊണ്ടു തന്നാൽ
അമ്മ ഹാപ്പി. ഇതുവാടാ.
കളറ് വരുന്നു.
എടാ നീ ഈ പണി ചെയ്തോ?
ആ യൂട്യൂബിൽ കണ്ട് ഈ റെയിൻബോ വരുന്ന്.
ഇതെവിടെ കണ്ട്?
ദേ ഓറഞ്ച് വന്ന്.
ആമാ
ആ എങ്ങനെയുണ്ട്?
സൂപ്പർ.
വീട്ടിലും ചെയ്ത് നോക്കണേ അമ്മ.
ആ
ഫേക്കല്ല അമ്മ പറഞ്ഞത് ശരിയാ.
അതെ,
എല്ലാരും റെയിൻബോ പോലെ വന്നു.
ആ ശരിയാ, വരുന്നു വരുന്നു. ശരിയാടാ കൺമണി,
ഉം.
ഹാപ്പി.
അച്ഛനെ വിളിച്ചോളൂ വേഗം.
എന്നിട്ട് അത് പൊട്ടിച്ചാൽ മതി.
അച്ഛാ ഒന്ന് ക്യൂ ആൻഡ് നടത്തച്ഛാ.
എടി പെണ്ണെ പൊടി
ഹാപ്പി
കിട്ടില്ല കിട്ടില്ല.
പോവാൻ. ഞാൻ ഒന്നാമത് ആരും അറിയില്ലേ പറഞ്ഞ് നടക്കാം. അവളെ എന്നെ പേടിച്ചോണ്ട്.
എന്നിട്ട് കഴിഞ്ഞ ദിവസം ചപ്പാത്തി വാങ്ങിച്ചവരൊക്കെ പറഞ്ഞോ my bye by കല്യാണിയുടെ അമ്മയാന്ന് തോന്നുന്നു.
ആ അവര് വിളിച്ചു ചോദിച്ചു.
ആ
അത് നിങ്ങളുടെ അമ്മയോടെ, എന്നോടല്ല.
ആ
ചപ്പാത്തിക്ക് ഓർഡർ കൊടുത്തപ്പോ പറഞ്ഞു ഇടയ്ക്കാട്ടിൽ നിന്ന് വന്ന് ചോദിച്ചോ ചോദിച്ച് my way കല്യാണിയുടെ അമ്മയാന്ന് തോന്നുന്നു.
ഉം ഉം
ആ അമ്മയോട് പറഞ്ഞു ആ ആ ശരി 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 എന്ന് പറഞ്ഞു. ആ ആ ചപ്പാത്തിയിൽ എഴുതി വെച്ചേക്കുന്ന കല്യാണി
അതാ പറഞ്ഞ അച്ഛൻ എന്റെ കൂടെ ക്യൂ ആൻഡ് നിക്കുവോ?
അതാ എന്നെ ആരും അറിയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്.
അച്ഛാ എന്നാ അച്ഛൻ ഒരു മാസ്ക് ഒക്കെ ഇട്ടിട്ട് നിന്നാ മതി. അച്ഛാ കഷ്ടമുണ്ടോന്ന് നിക്കുവോ അച്ഛാ?
വിളി വിളിക്കാം വിളിക്കാം.
എടാ എനിക്ക് താടാ ഒരു മുട്ടായി.
അച്ഛന് നിക്കാൻ പറ്റുമോ ഇല്ലയോ?
നീ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ലല്ലോ. വയസ്സാം കാലത്ത് ഞാൻ ഇക്ഷ ഇന്ന ഇത്ര വരപ്പിക്കും,
എനിക്കറിയാം അത് അത്
ഇതുണ്ടോ
വരപ്പിക്കും ഞാൻ.
കണ്ടോണ്ടാ ഞാൻ നിൽക്കുന്നത്.
അതുകൊണ്ട് എന്റെ കൂടെ നിക്കണം. പറഞ്ഞ കേട്ടല്ലോ, അമ്പത് വയസ്സ് കഴിഞ്ഞാ വയസ്സായവര് മക്കൾ പറയുന്ന അനുസരിക്കണം.
നിൽക്കത്തില്ല. അമ്പത് വയസ്സ് കഴിഞ്ഞാലും എൺപത് വയസ്സ് കഴിഞ്ഞാലും അച്ഛനൊന്ന് പോയേന്നല്ലേ നീ പറയുന്നത്. നീ പോ,
നിക്കോ ഇല്ലയോ?
പൊടി പൊടി, നിൽക്കത്തില്ല.
നിക്കത്തില്ല. പക്ഷെ അച്ഛാ അച്ഛാ
നീ പോ, നീ പോ, നീ പോ.
അനിയേട്ടാ? പാവമുണ്ട് അനിയേട്ടാ, ഒന്ന്
ഇത് പിന്നെ ഞാൻ
അച്ഛാ പ്ലീസ്, അച്ഛൻ എന്നോട് എന്റെ പരാതികളെല്ലാം അതിലങ്ങ് പറഞ്ഞോ?
ആ, നീ എന്താ പരാതി ഞാൻ പറയും.
ഏ
ഓടുന്ന.
കണ്ട് എടുക്കുന്ന. അമ്മ സദ്യ എല്ലാം ഒരുക്കി വെച്ചു കേട്ടോ. അപ്പം രസവും അവിയലും മോരുകറിയും പായസവും. പായസം ഇല്ലായിരുന്നു, അമ്മ ഇത്രയും സദ്യ ഒരുക്കിയിട്ട് അമ്മ പായസം ഉണ്ടാക്കിയില്ല. ആ പിന്നെ പോട്ടെ സാരമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ചിക്കൻ വറുത്തത് എനിക്ക് വേണ്ടിയാട്ടോ. എനിക്ക് ചിക്കൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുപ്പിൽ വേവിച്ച ചിക്കൻ കറിയുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു.
കണ്ട കണ്ട കണ്ടാ കണ്ടാ ആ ഓലയുടെ അടുത്തേക്ക് നോക്കി കണ്ടാ? ഓലയുടെ അടുത്ത്.
പിന്നെ പിന്നെ അമ്മ പറഞ്ഞു ഈ മേളിലാണ്.
ആ ഓലയുടെ അടുത്ത്.
ഇങ്ങ് വാ, അമ്മ ഫോണിൽ കാണിച്ചു തരാം, ഇങ്ങ് വാ. അപ്പുക്കുട്ടന് മാങ്ങ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. എത്ര കാണിച്ചിട്ടും അവന് കാണാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞേട്ടാ ഫോണിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനിതാ ഫോണിൽ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അപ്പുക്കുട്ടൻ ഇവിടെ നിന്ന് എറിയലോട് എറിയലായിരുന്നു ആ മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ഛൻ ചെന്ന് പറിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ട് മാങ്ങ കിട്ടി.
എവിടാ ഇത്? കിഴക്കേ നോക്കിയേ, സോണിയമ്മയുടെ വീടിന്റെ ഫ്രണ്ടി. മതി ചേച്ചിയാണ്ട മതി, അപ്പൊ പറഞ്ഞു പോരും. അമ്മമ്മ വഴക്കം പറയും. നീ വാ, നീ ചെരുപ്പിട,
ആനയെ കാണാൻ പോയിട്ട് വാ.
ചെരുപ്പിട.
ആനയെ കാണാൻ പോണോന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് എന്നെയും വലിച്ചോണ്ട് പോവുക.
അയ്യോ
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ആനയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പുക്കുട്ടന് അമ്മ ഇവിടെ അമ്മയ്ക്കാണ് ആന. ഇനി ആനയെ കാണാൻ പോയിട്ട് വരാം. വെയിലെന്ന് വച്ച അമ്മ ഇവിടെ മുളകും ഒക്കെ.
ഇനി എടുക്കണം സൂസത്ത്.
ആണ്ടെ ഇതിലാ വെള്ളം മൊത്തം.
ഓ, ആനയ്ക്ക് കൊടുക്കാൻ പഴമൊക്കെ ആയിട്ടാന്നാ വന്നേ.
അമ്മ ഇറങ്ങമ്മേ.
അപ്പൊ ഇറങ്ങിക്കോ.
ഞാൻ സൂസത്തില്ല.
പച്ച പരിഷ്കാരി പോയിട്ടോ. രണ്ടിടത്തായിട്ടോ ആന നിൽക്കുന്നത്. ഒന്ന് അമ്പലത്തിനടുത്തും ഒന്ന് ഇപ്പുറത്തെ സൈഡിലും. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലുള്ള ആനയെ കാണാൻ വേണ്ടി അനന്തുൻ്റെയും അമ്മ അമ്മയുടെയും കൂടെ പിന്നെ ഞാനും അങ്ങ് ഇറങ്ങി ചെന്നു. എടാ, ഇയാൾക്ക് രണ്ട് പിള്ളേരുണ്ടോ?
ഇല്ലില്ല, അത് ചെയ്യണ്ടേ.
എൻ്റെ വീട്ടിൽ ആനപ്രേമികളായ രണ്ട് പേരുണ്ട്, അമ്മയും അനന്തു. എനിക്കും അച്ഛനും ആണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ആനത്തൊട്ടിൽ കാണാമെന്നും പറഞ്ഞ് അവിടെ കയറി. അവിടെ കയറി ഞങ്ങൾ കണ്ടോണ്ട് നടന്നപ്പോൾ വലിയൊരു മടലെടുത്ത് അച്ഛൻ്റെ നേരെ ഒരു ആന എറിഞ്ഞു കേട്ടോ. ജസ്റ്റ് മിസ്സിനാണ് പോയത്, ഇല്ലെങ്കിൽ തലമണ്ട പൊട്ടിപ്പോയേനെ. അതേ പിന്നെ ഞാനും അച്ഛനും ആനയുടെ പരിസരത്തോട്ട് പോകത്തില്ല. അമ്മയും അനന്തും എവിടെ ആനയുണ്ടെന്നറിഞ്ഞാലും വണ്ടി വിളിച്ച് പഴവും ശർക്കരയായിട്ട് കാണാൻ വേണ്ടി പോവും. അപ്പോൾ ഇത്തവണ അവരുടെ കൂടെ ഞാൻ വന്നപ്പോൾ എനിക്കൊരാഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലും മനസ്സിൽ പേടിയുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ധൈര്യം സംഭരിച്ച് ഞാനൊരു മരത്തിൻ്റെ, അതായത് റബ്ബർ മരത്തിൻ്റെ മറവിൽ നിന്ന് കൊടുത്തു. അഥവാ ആന എറിയാൻ നോക്കിയാലും റബ്ബറിൽ കെട്ടിപ്പിടിച്ച് നിന്ന് രക്ഷപ്പെടാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയുള്ള കുട്ടികൾക്ക് ടാറ്റ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് മറ്റേ ആനയെ കാണാൻ വേണ്ടി പോയേ.
ഇവിടെ മെയിനായിട്ട് പോയത് അപ്പുക്കുട്ടൻ ആനയുടെ കൊമ്പിൽ പിടിക്കണമെന്ന് പറഞ്ഞ ആശയായി കേട്ടോ. അവനും മാറി നിന്നതാ, പക്ഷെ ഞാനും പോയി പഴമൊക്കെ കൊടുത്ത കണ്ടപ്പോൾ അവനും ആനയ്ക്കാണെങ്കിൽ ഫുഡ് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. കുട്ടികളെന്തെങ്കിലും ചെറുതൊക്കെ ആഗ്രഹിച്ച് അങ്ങ് നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ആനയെ എപ്പോഴും കാണാൻ കിട്ടുന്നല്ലോ. അപ്പോൾ അവർക്ക് ശർക്കരയും പഴവും കൊടുക്കാൻ വേണ്ടി മാമനും മോനും കൂടെ പോവുകയാണ്. അപ്പുക്കുട്ടന് നല്ല പേടിയുണ്ട്, പക്ഷെ ഞാൻ കൊടുത്ത ധൈര്യത്തിൽ അവനും കൊടുക്കാൻ പോവുകയാണ്. അവൻ അനന്തുമാമൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കരയും പഴവും എല്ലാം അപ്പുക്കുട്ടൻ തന്നെയാണ് കൊടുത്തത്. അവൻ നൈസായിട്ട് ആനയുടെ തുമ്പിക്കൈയിലൊന്ന് തൊട്ട് കേട്ടോ. തുമ്പിക്കൈ നിറച്ച് വലിയ രോമങ്ങളാ അമ്മേന്ന് വന്ന് നിന്നിട്ട് എന്നോട് പറഞ്ഞേ.
ഇല്ല, ഇനിയില്ല.
ഹാപ്പി ആയോ? സന്തോഷായോ?
തൊട്ടില്ല കൊമ്പില്,
ആ
എന്താ വേണം?
തൊട്ടില്ല കൊമ്പില്,
കൊമ്പില് തൊട്ടണോ? കൊമ്പ് വലിയ കൊമ്പ്,
അതിനെ തൊട്ടില്ല.
അതില് തൊടാൻ പറ്റൂല.
അതെന്താ?
അവിടെ കൊണ്ടുവന്ന ആന ഇല്ല ഇപ്പൊ വിഷ്ണു.
അങ്ങനെ ആനയെ കണ്ട സന്തോഷത്തിൽ നമ്മൾ തിരിച്ചിറങ്ങാൻ നേരത്തെ നമ്മുടെ കുഞ്ഞു സബ്സ്ക്രൈബേഴ്സിനെയും ചേച്ചിമാരെയൊക്കെ കണ്ടു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇവരുടെ എല്ലാം വീട് തന്നെ. പിന്നെ നമ്മൾ നേരെ കാറെടുത്ത് പോയി കേട്ടോ. കാരണം നമ്മൾ കാറ് പാർക്ക് ചെയ്തേക്കുന്നിടത്ത് കൂടെയാണ് ആനയ്ക്ക് പോകേണ്ടത്. അപ്പോൾ സ്ഥലം തികയൂലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം കാറെടുത്തോണ്ട് നേരെ വീട്ടിലേക്ക് പോയി.
ഞാൻ ആദ്യമായിട്ടാ ആനയെ തൊടുന്ന ആനയെ തൊടുന്ന ശർക്കരയെല്ലാം കൊടുത്ത്, പക്ഷെ കൊമ്പേ തൊട്ടില്ല.
അടുത്ത തവണ തൊടാട്ടോ. ആനയെ കണ്ട സന്തോഷത്തിൽ അപ്പുക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു ഇടയ്ക്കാട്ടിൽ നിന്ന് ഇനി വരുന്നില്ല, ഞാനിവിടെ നിൽക്കുകയാണ്, എനിക്ക് ഇവിടെ ആകുമ്പോൾ ചോക്ലേറ്റ് കിട്ടും, ഓടി നടക്കാം, സ്കൂളിൽ പോകണ്ടെന്നൊക്കെ. പിന്നെ അപ്പുക്കുട്ടനും അച്ഛനും കൂടെ കളിയായിരുന്നു കേട്ടോ. ഞാൻ ഫോൺ എടുക്കുന്ന കണ്ടപ്പോഴത്തേന് അച്ഛൻ പിന്നെ നൈസായിട്ടങ്ങ് എഴുന്നേറ്റ് പോയി. അച്ഛൻ ഇങ്ങനെ കച്ച് വെച്ചും കേട്ടോ. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും കിട്ടും, ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും ഇങ്ങനെ കച്ച് വെച്ച് തിന്നുവാന്ന് പറയും. അങ്ങനെ അപ്പുക്കുട്ടനാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ അച്ഛൻ പോ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് അച്ഛൻ എണീറ്റ് പോയത്. അപ്പോൾ അപ്പുക്കുട്ടൻ പറയുന്നു, എന്നെ കൊണ്ട് വന്ന് വീഡിയോ നിർത്തിച്ചിട്ട് അപ്പ വീഡിയോ നിർത്തി ഇനിയും വാന്നും പറഞ്ഞ് അപ്പുക്കുട്ടൻ കിടന്ന് വിളിക്കുമായിരുന്നു. അമ്മ ഒരു സൈഡിൽ നിന്ന് ചോറൊക്കെ വിളമ്പാൻ തുടങ്ങി കേട്ടോ. നമുക്ക് അകത്താണ് ഡൈനിങ് ടേബിൾ, പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ കാറ്റൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. അല്ലാതെ ഡൈനിങ് ടേബിളെല്ലാം അകത്താണ്. അപ്പം ഞാൻ പപ്പടമൊക്കെ വിളമ്പി ബാക്കി സാധനങ്ങളെല്ലാം വിളമ്പിയിട്ട് അപ്പുക്കുട്ടൻ്റെ കുരുത്തക്കേടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രസം എടുത്ത് സൈഡിൽ ഒഴിച്ചു കൊടുക്കുന്നു.
എനിക്കറിയത്തില്ല, അവിടെ മുഴുവൻ ആക്കിയിട്ടുണ്ട്.
അങ്ങനെ അപ്പുക്കുട്ടൻ്റെ കുരുത്തക്കേടൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇതിൽ ഞങ്ങൾ എല്ലാവരും ഇരുന്നെങ്കിലും അപ്പുക്കുട്ടന് ചുറ്റും ഓടി നടക്കുന്ന കാണാം. അങ്ങനെ അവന് വിശക്കാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പം ഞാൻ നിർബന്ധിച്ച് ആഹാരം കൊടുക്കുന്നതിന് പകരം നന്നായിട്ട് വിശന്ന് കഴിയുമ്പോൾ അവൻ ചോദിച്ച് വാങ്ങി കഴിക്കും. അതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാനിപ്പോൾ അനങ്ങാറില്ല കേട്ടോ. അങ്ങനെ അച്ഛൻ ആദ്യം ചപ്പാത്തി കേട്ടോ കഴിച്ചത്. ചോദിച്ചപ്പോൾ സ്റ്റാർട്ടർ ആണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചു. പിന്നെ അപ്പുക്കുട്ടന് എട്ടക്കൊക്കെ സീച്ചേട്ടൻ എടുത്ത് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഏട്ടനിങ്ങനെ യോ കുഞ്ഞു വിശക്കും കുഞ്ഞു വിശക്കും എന്ന് എപ്പോഴും പറയും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ അതും ചിക്കൻ മാത്രമേ അവൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കുന്നെന്ന്. അപ്പം അമ്മ ഫുഡൊക്കെ വാരി കൊടുത്തു അവന് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പോയി കിടന്നു കുറച്ച് നേരം. അനന്തു ആണെങ്കിൽ ആനയ്ക്ക് നെറ്റിപ്പട്ടമൊക്കെ കെട്ടുന്നത് കാണാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് നമുക്ക് അമ്പലത്തിൽ ഘോഷയാത്രയുമൊക്കെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടി കയറി നമ്മളെല്ലാവരും കൂടെ. അങ്ങനെ ഉത്സവത്തിന് പോകാൻ റെഡിയായി കേട്ടോ. അമ്മ ഞങ്ങളുടെ കൂടെ കാറിലല്ല, അമ്മ നടന്നേ വരുന്നുള്ളെന്ന് പറഞ്ഞിട്ട് അമ്മ നടന്നാണ് വന്നത്. ഞാനും അനന്തു ഏട്ടനും അപ്പുക്കുട്ടനും കൂടെ കാറിലാണ് കേട്ടോ പോയത്. അവിടെ ചെന്നിട്ട് നമ്മൾ നമ്മുടെ വല്യച്ഛൻ്റെ വീട്ടിലൊക്കെ ഒന്ന് കയറി.
ഒന്നുകൂടെ കുടി, കുടിക്കുന്ന കാണട്ടെ. കുറച്ചുകൂടെ കുടിക്കടാ.
ആ കൊച്ചു കൊച്ചിൻ്റെ ആണ് കേട്ടോ ഈ തലയിൽ വെക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ആ അങ്ങനെ അതെടുത്ത് ചുമ്മാ ഒന്ന് വീഡിയോസൊക്കെ എടുത്തപ്പോൾ അപ്പുന് ടോയ് വേണമെന്ന് പറഞ്ഞു.
അത് വേണോ അമ്മ?
ഘോഷയാത്ര കടന്നു വരുന്ന വഴിയോരങ്ങളിൽ
ഏ
അത് മതി. ആ എയറോപ്ലെയിൻ,
ഭക്തജനങ്ങൾക്ക് നിറപറ സമർപ്പണം
ഏത് വേണം?
ആ എയറോപ്ലെയിൻ ആ തൂക്കിയിട്ടേക്കുന്ന ആ എയറോപ്ലെയിൻ മതി.
നടത്താവുന്നതാണ്.
ബാ, ഞാൻ പൈസ കൊടുക്ക്.
ആ എയറോപ്ലെയിൻ എത്രയാ? ആ അതെടുത്തോ.
സഹ്യസാനുക്കളുടെ വന്യതയിൽ നിന്നും കരുത്തിന്റെയും ആണഴകിന്റെയും പ്രതിരൂപങ്ങൾ.
അമ്മ, ഇതെന്തുവാ? അതെന്തുവാ? ഇതെന്തുവാ?
ആ വള്ളി പൊട്ടിച്ചു തരും.
പുണ്യഭൂമിയായ ഇടയ്ക്കാടിന്റെ രാജവീഥിയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഭക്തിയുടെ നിറവിൽ നൽകിയ വരവേൽപ്പുകൾ സ്വീകരിച്ചുകൊണ്ട് വീട്ടിനാൽ പൂരത്തിന്റെ ഭാഗമായുള്ള ദേവിമാരുടെ തിരു
നമ്മൾ അമ്പലത്തിലോട്ടല്ല കേട്ടോ പോയത്, നമ്മൾ റോഡിലോട്ടാണ് പോയത്. അമ്പലത്തിലോട്ട് ചെല്ലാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് റോഡിൽ നിന്ന് ഘോഷയാത്രയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുക ചെയ്തത്.
ആറാം ദേവിയും അഭീഷ്ട വരദായിനിയായ
അനന്തു അപ്പുക്കുട്ടനെ എടുത്തോണ്ട് ഇതാ അവിടെ നിന്ന് കളിക്കുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ ആ മുകളിലിരിക്കുന്നത് ഭയങ്കര രസമായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പേപ്പറോ കുമ്മളയോ എന്തൊക്കെയോ പൊട്ടിയിടുന്ന കണ്ടു. പുക മാത്രം സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തോ ഒരു പുകയൊക്കെ പൊട്ടിച്ച് വിട്ടപ്പോഴത്തേന് പിന്നെ തമ്മി തമ്മി കാണാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ തൃക്കൊടിയിറക്ക് വലിയ കാണിക്ക.
ഞങ്ങളെല്ലാവരും കൂടി ഈ ഘോഷയാത്ര റോഡിൽ നിന്ന് കണ്ടിട്ട് അമ്പലത്തിലോട്ട് പോകുന്നില്ല, നമ്മളെല്ലാം തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോവാ കേട്ടോ. കാരണം ഇന്ന് തന്നെ എനിക്ക് തിരിച്ച് കൊല്ലത്തോട്ട് പോകണമായിരുന്നു. അപ്പം അനന്തു ആണെങ്കിൽ അമ്പലത്തിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പുക്കുട്ടനാണെങ്കിൽ അനന്തുവിൻ്റെ തോളിൽ നിന്ന് ഒരു വിധത്തിൽ ഇറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ പിടിച്ചിറക്കി നിലത്ത് നിർത്തുക ചെയ്തേ.
അപ്പുക്കുട്ടനോട് ടോയ് നമുക്ക് ഉത്സവം കണ്ട് തിരിച്ചു പോകാൻ നേരത്ത് വാങ്ങാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ അവൻ അപ്പ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം അത് പകുതി എത്തിയപ്പോഴത്തേന് അത് പിടിക്കാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു പിടിക്കൂല, ഇത് മോൻ തന്നെ പിടിക്കണം, അമ്മ പറഞ്ഞതാണ് ഉത്സവം കണ്ട് തിരിച്ചു പോകാൻ നേരത്ത് വാങ്ങാന്ന്. അതുകൊണ്ട് അത് അവൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തു കേട്ടോ.
സ്വാമിയെ തൊഴു, സ്വാമിയെ തൊഴു.
മൂന്നാന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കാറിലാണ് പോകുന്നത്. അമ്മയുടെ ഉടുപ്പിൻ്റെ ബാക്ക് വശം കീറിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതെന്ത് പറ്റിയതാണെന്ന് പറഞ്ഞാൽ ഉത്സവം കാണാൻ പോയിട്ട് ഏതോ മൂലയ്ക്ക് ചെന്നിട്ട് തീ കത്തിക്കേറി കേട്ടോ ഉടുപ്പിൽ. ആരോ കണ്ടോണ്ട് രക്ഷപ്പെട്ടു.
ചോക്ലേറ്റ് വീട്ടിൽ വെ- ആ,
ആ, ഇന്നും പ്ലെയിനും മേടിച്ചോ?
അവനിത് മേടിച്ച് ഒരു കാര്യമില്ല.
എന്തിനാ മോനെ അതൊക്കെ മേടിച്ചേ?
അത് എയറോപ്ലെയിൻ എനിക്ക് ലോ എനിക്കില്ല, അതുകൊണ്ടാണ്.
എടുത്തറിഞ്ഞോടി, എടുത്തറിഞ്ഞോ?
അതെന്താടാ
നല്ല രസമുണ്ട്.
ഇഷ്ടമുള്ളതെല്ലാം കിട്ടിയില്ലയോ? ആ, അനന്തുമാമൻ കൊണ്ടുവന്ന ചോക്ലേറ്റ് മൊത്തം തിന്നു, കളിപ്പാട്ടങ്ങൾ കിട്ടി, ചുമ്മാ കറങ്ങി എനിക്ക് നടക്കാൻ പറ്റി, സ്കൂളിൽ പോണ്ട. അത് മാന്തി പറിച്ചാ അത് പൊട്ടിപ്പോവും.
പൊട്ടു പൊട്ടു.
അപ്പം നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ആഹാരം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഉച്ചയ്ക്ക് തിന്നത് തന്നെ ഭയങ്കര ഹെവി ആയിട്ടാണ്. അപ്പോൾ അപ്പുക്കുട്ടനുള്ള ആഹാരം അമ്മ ഇറങ്ങുന്നതിന് മുമ്പ് അവന് വാരി കൊടുക്കുക, ഇല്ലെങ്കിൽ അവൻ അവിടെ ചെല്ലുമ്പോൾ അവന് വിശന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവന് വാരി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പു ഓടി അകത്തോട്ട് പോയി. എന്നിട്ട് അനന്തുമാമൻ കൊണ്ടുവന്ന ബാക്കി ചോക്ലേറ്റിൽ രണ്ടെണ്ണം കൂടെ എടുത്ത് കേട്ടോ. എന്നിട്ട് ഇത് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഏട്ടാ രാവിലെ തിന്നതോ? രാവിലെ തിന്നത് രാജിയുടെ അല്ലേ, അതെല്ലാവരും കൂടെ തിന്നു, അപ്പം ഇതോ ഇത് എൻ്റെതല്ലേ, ഇത് എനിക്ക് തിന്നാനല്ലേ മാമൻ കൊണ്ടുവന്നേന്ന് അവൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ വാ പൊളിച്ചിങ്ങനെ നിന്ന് പോയി.
കൊണ്ട് ഫോട്ടോ എടുക്കട്ടെ അച്ഛാ. ചിരിക്കച്ചാ,
എടി, ചിരിപ്പിക്കാൻ നടക്കാതെ ഫോട്ടോ എടുക്കാതെ നീ മാറ്.
ചിരിക്കും അച്ഛാ. ഞാൻ ഫോട്ടോ എടുക്കട്ടെ
മതി, മാറി.
അപ്പൂപ്പ ക്യാമറ
കേറി.
അച്ഛാ? ഒന്ന് ഫോട്ടോ എടുക്കട്ടെന്ന്.
എടുക്കുക, അപ്പൂപ്പ ക്യാമറ എടുക്കുന്നു.
ആ ക്യാമറ എടുക്കുക പിടി.
രാജി എല്ലാം മേടിച്ചു തന്നാണ്. നമ്മുടെ പൊന്നാണ് ഉമ്മ.
ബാക്കിലെ ലൈറ്റ് ഒക്കെ കാണുന്നില്ലല്ലോ, നമ്പർ പ്ലേറ്റ് നല്ലോണം കാണുന്നില്ലല്ലോ.
ഓക്കെ.
അവിടെ ചെന്ന് കഴിയുമ്പോ വിളിക്കണേ.
ടാറ്റ പറയടാ അപ്പു.
ടാറ്റാ.
ഞാൻ ഉമ്മ കൊടുത്തായിരുന്നു.
ഇറങ്ങാം അച്ഛാ, ഇറങ്ങാം. അന്തരോട് പറഞ്ഞേരെ.
നമ്മൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഉറക്കം വന്നു കേട്ടോ. അങ്ങനെ അവൻ ദാ കിടന്നുറങ്ങി. നമ്മൾ വീടെത്തി. ഇന്ന് അപ്പുക്കുട്ടൻ എൻ്റെ കയ്യിൽ ഉറങ്ങുവായോണ്ട് ഏട്ടൻ ഇറങ്ങി ഗേറ്റ് തുറന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് വേഗം നമ്മളെല്ലാവരും കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.
See you.